ആദ്യം പിന്തുണ അർപ്പിക്കുന്നത് ശശികലയാണ്. അതിന് മുമ്പും ശേഷം വേറെ ഒരാൾ പിന്തുണ അർപ്പിക്കാൻ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ എസ് എഫ് ഐയുടെ സെക്രട്ടറി, നിങ്ങൾ അറിയണം, നിങ്ങൾ പറയുന്നത് ശശികലയിട്ട ഇലയിലേക്കുള്ള സദ്യയാണ് നിങ്ങൾ വിളമ്പുന്നത് എന്ന മിനിമം ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. അത് കമ്മ്യൂണിസ്റ്റ് സദ്യയല്ല, അത് കാവി സദ്യയാണ്, ആർ എസ് എസിന്റെ സദ്യയാണ് നിങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ഞങ്ങൾക്ക്
ഇത് പി കെ നവാസിന്റെ വാർത്താ സമ്മേളനമാണ്. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് പ്രേക്ഷകർ കേട്ടത്. മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷന്റെ സംസ്ഥാന അധ്യക്ഷനാണ് പി കെ നവാസ്. എന്താണ് അദ്ദേഹത്തെ ഇത്രമാത്രം പ്രകോപിപ്പിച്ചത്? അദ്ദേഹത്തെ മാത്രമല്ല, മുസ്ലിം ലീഗ് നേതാക്കളെ ആകമാനം പ്രകോപിപ്പിച്ചു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: സംഘികളെക്കാൾ വലിയ വിഷവിത്തുകളാണ് ഇടതുപക്ഷത്ത് വളർന്നു വരുന്നതെന്ന സത്യം മലയാളികൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. വർഗീയത എന്ന ഉമ്മാക്കി കാട്ടി വിരട്ടിയാലൊന്നും പേടിച്ച് മാളത്തിൽ ഒളിക്കുന്നവരല്ല ഞങ്ങളുടെ കുട്ടികളെന്ന് ഇത്തരം ആളുകളെ ഓർമ്മപ്പെടുത്തുന്നു. ഏൽപ്പിക്കപ്പെട്ട ദൗത്യമെല്ലാം പി കെ നവാസും സഹപ്രവർത്തകരും ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. അന്യായങ്ങൾക്കെതിരെയും വിദ്യാർത്ഥി അവകാശങ്ങൾക്കുമായി ഇനിയും പോരാട്ടം തുടരും, കൂടെ തന്നെയുണ്ട് എന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam പറയുകയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ എം എസ് എഫിനോടൊപ്പമുണ്ട്, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനോടൊപ്പമുണ്ട്, കൂടെ തന്നെയുണ്ട്. ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചിട്ടുണ്ട് കൃത്യമായി പി കെ നവാസ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് പി കെ നവാസിനൊപ്പവും മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനോടൊപ്പവും ഉണ്ട് എന്നാണ് പി എം എ സലാം പറയുന്നത്. അതിനു മുമ്പ് പറയുന്ന ഒരു വാക്യമാണ് ശ്രദ്ധിക്കപ്പെടേണ്ട വാക്യം: സംഘികളെക്കാൾ വലിയ വിഷവിത്തുകളാണ് ഇടതുപക്ഷത്ത് വളർന്നു വരുന്നതെന്ന സത്യം മലയാളികൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന്. എന്തുകൊണ്ടാണ് പി എം എ സലാം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇത്രമാത്രം പ്രകോപിതനായത്? കേൾക്കാം ആ വാക്കുകൾ, എസ് എഫ് ഐ നേതാവിന്റെ പി എസ് സജീവിന്റെ വാക്കുകൾ.
പി കെ നവാസ് കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നീ ഒന്നാം നമ്പർ വർഗീയവാദി, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. M S F Keralam കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന അടിവരയിട്ട് എസ് എഫ് ഐ പ്രഖ്യാപിക്കുകയാണ്. Keralam കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് എം എസ് എഫ്. നിങ്ങളുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. സ്വത്വബോധമൊന്നുമല്ല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജമാഅത്ത് ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സകലമാന മുള്ളുമുരിക്കുകളെയും ഈ നാട്ടിൽ പട്ടിയെ വെട്ടിപ്പടിച്ച് ഈ നാട്ടിൽ അക്രമം നടത്തുന്ന എസ് ഡി പിക്കാരുടെ, എസ് ഡി പി ഐ നേതാക്കന്മാരുടെ നിരോധിച്ച സി എഫ് ഐയുടെ ബാക്കി പത്രമാണ് നീ എന്ന് പറയുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഞങ്ങൾ ഇത് എവിടെയും പറയും.
ഞങ്ങൾക്കിത് പറയാൻ നിന്റെ ലൈസൻസ് വേണോ?
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ ഇടതുപക്ഷം വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്കെതിരെയുള്ള ഈ വിമർശനം ഞങ്ങൾക്കെതിരെയുള്ളത് മാത്രമല്ല, അത് മുസ്ലിം സമുദായത്തിന് എതിരെയുള്ളതാണ് എന്ന്. അതേ വാക്യമാണ് ഇപ്പോൾ M S F Muslim Students Federation കടമെടുക്കുന്നത്. അതേ വാക്യമാണ് മുസ്ലിം ലീഗ് കടമെടുക്കുന്നത്. അതുതന്നെയാണ് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും പറയുന്നത്. നേരെ അപ്പുറത്ത് ഹിന്ദു മഹാസഭയുണ്ട്, അതിനെ എതിർക്കുന്നുണ്ട് ഇടതുപക്ഷം. വിശ്വ ഹിന്ദു പരിഷത്തുണ്ട്, അതിനെ എതിർക്കുന്നുണ്ട് ഇടതുപക്ഷം. ഹിന്ദു ഐക്യവേദിയുണ്ട്, അതിനെ എതിർക്കുന്നുണ്ട് ഇടതുപക്ഷം. അപ്പോൾ അവർ പറയുന്നത് എന്താണ്? ഇടതുപക്ഷം ഇതാ ഹിന്ദുക്കൾക്ക് എതിരെയാണ്, ഹിന്ദുക്കളെയാണ് വിമർശിക്കുന്നത്, ഞങ്ങളെയല്ല, മൊത്തം ഹിന്ദുക്കളെയാണ് വിമർശിക്കുന്നത് എന്ന്. ഇവരോടൊക്കെ ഇടതുപക്ഷ നേതാക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ആരാണ് മുസ്ലിം സമുദായത്തിന്റെ മുഴുവൻ അവകാശം തന്നിരിക്കുന്നത്, അട്ടിപ്പേർ അവകാശം തന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ആരാണ് ഹിന്ദു സമുദായത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശം തന്നിരിക്കുന്നത്? ഈ ചോദ്യം ചോദിക്കാറുണ്ട്. പക്ഷേ ഇവർക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതിനെ ഉപയോഗിക്കുന്നത് മതത്തെയാണ്. മതത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് രാഷ്ട്രീയ ലക്ഷ്യം നേടാൻ ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ മതം തന്നെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു. മതത്തിന്റെ പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, മതത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ വർഗീയവാദികളാണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എസ് എഫ് ഐ നേതാക്കൾ എം എസ് എഫിനെതിരെ, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷന് എതിരെ രംഗത്ത് വരുന്നത്. അതുകൊണ്ടാണ് എ ബി വി പിക്കെതിരെ എസ് എഫ് ഐ നേതാക്കൾ രംഗത്ത് വരുന്നത്, അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന് എതിരെ. അതുകൊണ്ട് വിമർശനങ്ങൾ ഏൽക്കുമ്പോൾ വെറുതെ പ്രകോപിതരായിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ പേര് മാറ്റൂ, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷന്റെ പേര് മാറ്റൂ, യൂത്ത് ലീഗിന്റെ പേര് മാറ്റൂ, ഇതൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഒരക്ഷരം മിണ്ടരുത് എന്നാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കുമ്പോൾ പാണക്കാട് കുടുംബത്തെ വിമർശിക്കുന്നോ എന്ന ചോദ്യം ഉയർത്തി നേരത്തെ മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരുന്നു. അതും നാം കണ്ടതാണ്. നേരത്തെ ഇത്തരം വിമർശനം ഉയർന്നു വന്ന ഘട്ടത്തിൽ മുസ്ലിം ലീഗ് തന്നെ ഇക്കാര്യം ചർച്ച ചെയ്യുകയും മുസ്ലിം ലീഗിന്റെ പതാക മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതിനൊരു സബ് കമ്മിറ്റിയെ രൂപീകരിച്ചിരുന്നു. സബ് കമ്മിറ്റി ഒരു രൂപരേഖയും തയ്യാറാക്കിയിരുന്നു പുതിയ പതാകയുടെ. പക്ഷേ മുസ്ലിം ലീഗ് കമ്മിറ്റി അത് അംഗീകരിച്ചില്ല എന്ന് മാത്രം. അംഗീകരിച്ചിരുന്നുവെങ്കിൽ പതാക മാറുമായിരുന്നു. പതാകയ്ക്ക് എതിരെ വിമർശനം ഉന്നയിക്കുന്നത് ഇടതുപക്ഷമല്ല. ആ പതാക യു ഡി എഫിന്റെ വേദിയിൽ പിടിക്കാൻ പാടില്ല, പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്ന യോഗത്തിൽ പിടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് congress ആണ്.
രാഹുൽ ഗാന്ധി വന്നപ്പോൾ എവിടെയും മുസ്ലിം ലീഗിന്റെ പതാക കണ്ടില്ല. മുസ്ലിം ലീഗിന്റെ പതാകയുമായി വന്നവരെ ഓടിക്കുകയാണ് congress പ്രവർത്തകർ ചെയ്തത്. ഇതൊക്കെ നാം കണ്ടതാണ്. ഇതെല്ലാം kerala ത്തിന്റെ മുന്നിലുണ്ട്. മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന, മുസ്ലിം ലീഗിന്റെ ഭാഗമായി നിൽക്കുന്ന congress ഇന് പോലും മുസ്ലിം ലീഗിന്റെ പതാക സ്വീകാര്യമല്ലാത്ത അവസ്ഥ വരെ എത്തിയിട്ടുണ്ട് എന്നോർക്കണം. എന്തുകൊണ്ട്? മുസ്ലിം എന്ന വാക്ക്, അതോടൊപ്പം തന്നെ പച്ച എന്ന നിറമൊക്കെ congress ഉകാർക്ക് പോലും സ്വീകാര്യമാകാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ സ്വാഭാവികമായി വിമർശനം ഉയർന്നു വരും. അത് മുസ്ലിം സമുദായത്തിന് എതിരെയുള്ള മൊത്തം വിമർശനമാണ് എന്ന് വ്യാഖ്യാനിച്ച് രക്ഷപ്പെടാൻ നോക്കേണ്ടതില്ല എന്നാണ് എസ് എഫ് ഐ നേതാക്കൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നത്.